ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അഷ്ടമിരോഹിണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. രാവിലെ നമ്മുടെ അടുത്ത് തന്നെയുള്ള അമ്പലത്തിൽ ഊണുണ്ട്. അപ്പോൾ എന്തായാലും തൊഴുതിട്ട് അതുവഴി ഊണും കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു റെഡിയാവലാണ് കേട്ടോ.
ഇടുള്ളൂ. എടി, എന്റെ സെറ്റ് വിടാൻ എനിക്ക് പോണോന്ന്. നീ വന്നണ്ട അമ്പലത്തില്? നീ നീ വരണ്ട. പിന്നെന്താണ്? വിട് വിട് വിട്. വിടൂലേ എന്നാ? വിടൂലേ? ഇതെന്താണിത്? ഇതൊരു
ഞാനും അമ്മയും തുമ്പിയും കൂടിയാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. ശ്യാമും കുട്ടികളെയും വിളിച്ചിട്ട് വന്നില്ല. അവർക്ക് വരാനായിട്ട് മടിയായിരുന്നു. വെയിലത്ത് വരാനും ക്യൂ നിൽക്കാനൊക്കെയുള്ള മടി കാരണം അവർ വന്നില്ല. അപ്പം ഞങ്ങൾ അവർക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മളുടെ വീടിൻ്റെ കുറച്ചൊരു പത്ത് മിനിറ്റുള്ള നടപ്പില്ല കേട്ടോ അമ്പലത്തിൽ. കൃഷ്ണൻ്റെ അമ്പലമാണ്. അപ്പം മിക്കപ്പോഴും വരാറുള്ള, നമ്മൾ വന്ന് തൊഴാറുള്ള അമ്പലമാണ്. അപ്പോൾ അഷ്ടമിരോഹിണിക്ക് ഇതിനു മുന്നേ ഊണ് കഴിക്കാനായിട്ട് ഞാൻ അങ്ങനെ വന്നിട്ടില്ല. അമ്മ മിക്കപ്പോഴും വരാറുണ്ട്. എനിക്കങ്ങനെ ജോലിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ ഇക്കൊല്ലം കൂടുതലും വന്നത്. എനിക്കങ്ങനെ വരണം എന്ന് എനിക്ക് തോന്നി, അങ്ങനെ വന്നതാണ്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അമ്മ പറഞ്ഞത് അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, സാധാരണ ഇതിന് മുന്നേ ഇത്രയും തിരക്കുണ്ടാവാറില്ല എന്നാണ് കേട്ടോ അവിടെ എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഇപ്രാവശ്യം എന്താണോ നല്ല തിരക്കായിരുന്നു. പിന്നെ ഇടയ്ക്ക് ആ ഒരു കച്ചേരിയും കാര്യങ്ങളും പരിപാടികളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അതൊക്കെ കണ്ടിരുന്നതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ആ ഒരു തിരക്കിൻ്റെ ആ ഒരു കാഠിന്യം നമ്മൾ അറിഞ്ഞില്ല ശരിക്കും. നല്ല ക്യൂ ആയിരുന്നു. ഞാനും തുമ്പി ഇവിടെ മാറി സ്റ്റേജിലൊക്കെ ഇരുന്ന് പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഊണ് കഴിക്കാനുള്ള ആ ഒരു ഇതെത്തിട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഞങ്ങളാണ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ ആ ഒരു ഇതിൽ ഞാനും തുമ്പി കൂടി ഇങ്ങനെ പറയാണ്, ഇവരെടുത്ത് എഴുന്നേറ്റിട്ട് വേണം നമുക്ക് ഇരിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ഇതായിട്ടോ. അപ്പോൾ ഊണാണെന്നുണ്ടെങ്കിൽ വിനായക കാറ്ററിംഗ് ആയിരുന്നു കേട്ടോ ഊണിൻ്റെ ഇതൊക്കെ ചെയ്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. വിനായകയുടെ ഫുഡ് അറിയാലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, അടിപൊളി സദ്യ ആയിരിക്കും അവരുടെ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓലനും അവിയലും തോരനും എല്ലാം അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, ഗംഭീര സദ്യയായിരുന്നു.
ഫുഡ് കഴിച്ച് വന്നിട്ട് ക്ഷീണിച്ചിരിക്കാണല്ലേ?
ആ ഫുഡ് കഴിച്ചിട്ടല്ല തുമ്പി, എന്തൊരു തിരക്കാണല്ലേ. ഇനിയിപ്പോ അവര് എപ്പോ കഴിക്കാനാണ്?
സത്യം.
ഞങ്ങളിന്ന് നമ്മള് കഴിച്ചൊക്കെ ഇറങ്ങുമ്പോ റോഡിന്റെ അറ്റത്താണ് ക്യൂ നിക്കണത്. ഇനി അവരിനി എപ്പ, നമ്മൾ തന്നെ പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് പോയില്ലേ?
ഉം.
കഴിച്ചത് ഒരു മണിയായി, ഒരു മണിയായപ്പോ കഴിച്ചു.
ഒരു മണിയായപ്പോ.
ഇനിയിപ്പോ അവര് ഞങ്ങൾ ഒരു മണിക്ക് ഇറങ്ങുമ്പോ ഇനി അവരൊരു മൂന്ന് നാല് മണിക്കൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കണത്. അത്രയും തിരക്ക്, ക്യൂ ആയി, ആ ഒരു തിരക്ക്.
ഇപ്പൊ വലിയ വ്യൂ ആയി.
പക്ഷെ ഫുഡൊക്കെ അടിപൊളിയാ.
പക്ഷെ നമ്മുടെ വലിയ ഇതായിരുന്നു. ഇങ്ങനെ വളഞ്ഞു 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 വെച്ചാ
ആ ഇപ്പോഴും വളഞ്ഞു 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 തന്നെയാണ് ആ ക്യൂ നിക്കണത്.
ആണാ?
ആ നമ്മള് പക്ഷെ ആ അമ്പലത്തിന്റെ ഉള്ളിൽ ചെന്നിട്ടല്ലേ നമ്മള് ക്യൂ നിന്നത്. ഇപ്പഴുള്ള ആൾക്കാർ റോട്ടിലല്ലേ ക്യൂ നിക്കണേ. എന്ത് തിരക്കാണ്.
റോട്ടിലാണല്ലേ.
പിന്നാണെന്നുണ്ടെങ്കിൽ സദ്യ അടിപൊളിയായിരുന്നു അല്ലെ?
അടിപൊളി സദ്യയല്ലേ
സത്യം.
മറ്റേ ആ വിനായകയുടെ സദ്യ ആയിരുന്നു.
അവിടത്തെ? എല്ലാ വർഷവും നല്ല അടിപൊളിയാ. അതാണ് അത്ര തിരക്ക്.
ഉം പിന്നെയാണെന്നുണ്ടെങ്കിൽ പായസമൊക്കെ അടിപൊളിയായിരുന്നു.
ഉം.
എല്ലാ കറിയും കൂട്ടി മറ്റേ ഇതില്ലേ ഓലനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിയല്.
കാളൻ.
തുമ്പിക്ക് എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
മധുരക്കറി.
മധുര പച്ചടി, പൈനാപ്പിളിന്റെ പച്ചടി അല്ലേ
ആ, എനിക്കും അതെ, എനിക്കും
ആ.
അമ്മക്ക്?
മധുരപ്പച്ചടിയാ ഇഷ്ടം.
എനിക്ക് പക്ഷെ ഓലനാ എനിക്കിഷ്ടം. പിന്നെ അതുപോലെ അവിയൽ, അവിയൽ എനിക്ക് സാധാരണ ഇഷ്ടമല്ല, പക്ഷെ ഈ അവിയൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല അവിയല. അവ പിന്നെയും പിന്നെയും കൊണ്ടുവന്നല്ലോ വേണമെങ്കിൽ.
ഉം.
ആ വീണ്ടും കഴിക്കാണ്ട്. പിന്നെ എന്താ കണ്ണനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് ഗ്ലാസ്സില്
അവിടെ അങ്ങനെയാണ്. ആ അവിടെ കറികൾ പിന്നെയും പിന്നെയും ഇങ്ങനെ വിളമ്പിക്കൊണ്ടുവരും.
ആ രണ്ട് മറ്റേ തൊടുകറികളും ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വരണുണ്ടായിരുന്നു.
ആ, എല്ലാം കൊണ്ടുവരും.
വേണമെന്ന് ചോദിച്ചു.
ഞാൻ കുറെ നാള് കൂട്ടിയിട്ടാണ് ഇപ്പൊ സദ്യ കഴിക്കണ തുമ്പി. ലാസ്റ്റ് എന്നാ സദ്യ എനിക്ക് തോന്നുന്നു ഞാൻ തൃപ്പൂണിത്തുറ ഉത്രം തിരുനാളിനായിട്ട് പോയി കഴിച്ചതാ. പിന്നെ ഞാൻ
ഇവിടെ ഷാബുവിൻ്റെ ഇതിനൊക്കെ കഴിച്ചു.
ഇല്ല, അതെന്താണ് പെരതാമസം വന്നത് ഇപ്പൊ രണ്ടു വർഷമല്ലേ.
അത് കഴിഞ്ഞ ദിവസം
ഉത്രം തിരുനാൾ ഈ അടുത്തായിരുന്നില്ലേ? ആ ഉത്രം തിരുനാൾ കഴിഞ്ഞിട്ട് പിന്നെ സദ്യ അങ്ങനെ ഫംഗ്ഷൻ ഒന്നും അങ്ങനെ വന്നിട്ടില്ല. കല്യാണമൊക്കെ വല്ലതും വന്നു? കല്യാണം ഒന്നും വന്നിട്ട് ആ പിന്നെ നമ്മളുടെ റിച്ചയുടെ കല്യാണം, റിച്ചയുടെ ഫംഗ്ഷന് കഴിച്ചിരുന്നു.
ആ അതിനാണ് ലാസ്റ്റ് കഴിച്ചത്.
അതിന് അതിനാണ് ലാസ്റ്റ് പായസം കഴിച്ചത്. ഒരു രണ്ട് മാസത്തോളായി അവൾക്ക് നമ്മളുടെ ഇവിടെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറെ നാളായിട്ട് സദ്യ കഴിച്ചിട്ടില്ല. അടിപൊളി സദ്യയായിരുന്നു അമ്പലത്തിലൊക്കെ. അപ്പൊ അഷ്ടമിരോഹിണിയായിട്ട്
തുമ്പിക്കും ജിലുവിനും സദ്യ കഴിക്കാൻ എന്ത് കൊതിയായിരുന്നു. എന്നിട്ട് വിളിച്ചാലും വരൂല.
ഉം.
ജിലു കണ്ട
എനിക്ക് പക്ഷെ അമ്പലത്തിലൊക്കെ പോയി ഫുഡ് കഴിക്കാൻ ഇഷ്ടം. പിന്നെന്താ, ഇനിയിപ്പോ ഒന്ന് കിടന്നുറങ്ങണം, സുഖമായിട്ട് കിടന്നുറങ്ങണം
എനിക്കും.
എന്ത് ജനമാണ് നോക്കിക്ക.
ആണല്ലേ?
ആളുകൾക്ക് വീട്ടിലില്ലാഞ്ഞിട്ടാണ് അങ്ങനെ വന്ന് എന്ത് ജനം.
അപ്പൊ നമുക്കത് പക്ഷെ അമ്പലത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലായി അതൊന്നും നോക്കണില്ല. അമ്പലത്തിലെ ഫുഡ് ഭഗവാന്റെ ഫുഡ് എല്ലാരും വന്ന് കഴിക്കും.
ഭഗവാന്റെ ഊണിന് വേണ്ടി എന്തൊക്കെ.
അപ്പോ നമ്മളുടെ കുഞ്ഞു വീഡിയോ എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തേക്ക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ഇനിയും വീഡിയോസ് എടുക്കാനൊക്കെ തോന്നുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.